കെ സി വേണുഗോപാലിന് നൽകിയ പിന്തുണ ദീപ്തി മേരി വർഗീസിന് വിനയായി. മേയർ സ്ഥാനത്തുനിന്നും ദീപ്തിയെ തഴഞ്ഞതിനു പിന്നിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പക്ഷം കരുക്കൾ നീക്കിയെന്ന് ആരോപണം. എ ഐ ഗ്രൂപ്പുകൾ മേയർ സ്ഥാനം പങ്കിട്ടെടുത്തു. പ്രതിഷേധമുയർത്തി അജയ് തറയിലും മാത്യു കുഴൽനാടൻ എം എൽ എയും. കോൺഗ്രസിൽ പൊട്ടിത്തെറി. Kochi corporation U D F സ്വന്തമാക്കിയതിന്റെ വിജയാഘോഷങ്ങൾ മായുന്നതിനു മുൻപേ കോൺഗ്രസിൽ പൊട്ടിത്തെറി. മേയർ സ്ഥാനാർത്ഥിയായി ആദ്യം മുതലേ ഉയർത്തിക്കാണിച്ചിരുന്ന ദീപ്തി മേരി വർഗീസിനെ അവസാന നിമിഷം വെട്ടിമാറ്റിയതാണ് പൊട്ടിത്തെറികൾക്ക് വഴിയൊരുക്കിയത്. കൊച്ചിയുടെ ഭരണം യു ഡി എഫിന് ലഭിച്ച ഉടൻ തന്നെ മേയർ സ്ഥാനം തങ്ങളുടെ വിശ്വാസികൾക്ക് നൽകണമെന്ന ആവശ്യവുമായി ലത്തീൻ സഭാ നേതൃത്വം രംഗത്ത് വന്നിരുന്നു. ലത്തീൻ സഭയുമായി യു ഡി എഫ് നേതൃത്വം വർഗീയ ചർച്ച നടത്തിയിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന ഉദാഹരണമായിരുന്നു ഇത്. ലത്തീൻ സഭയുടെ പിന്തുണ ദീപ്തി മേരി വർഗീസിന് ഇല്ലായിരുന്നു. ഈ സാഹചര്യം ഉപയോഗിച്ച് കോൺഗ്രസിലെ എ ഐ വിഭാഗങ്ങൾ രഹസ്യ ചർച്ച നടത്തുകയും ദീപ്തിയെ വിദഗ്ധമായി ഒഴിവാക്കുകയുമായിരുന്നു. സംസ്ഥാന കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ അടിയൊഴുക്കുകളിൽ കെ സി വേണുഗോപാലിനൊപ്പമാണ് ദീപ്തി മേരി വർഗീസ് നിലകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ദീപ്തിയെ തഴയുന്നതിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പച്ചക്കൊടി വീശുകയായിരുന്നു. തുടർന്നാണ് അഡ്വക്കേറ്റ് വി കെ മിനിമോളെ കൊച്ചി കോർപ്പറേഷൻ മേയറായി തീരുമാനിച്ചത്. ആദ്യ രണ്ടര വർഷത്തിനു ശേഷം ഷൈനി മാത്യുവിനെ മേയറാക്കാനും തീരുമാനമായി. മിനിമോളുടെ കാലയളവിൽ ദീപക് ജോയിയും ഷൈനി മാത്യുവിന്റെ കാലയളവിൽ കെ വി പി കൃഷ്ണകുമാറും ഡെപ്യൂട്ടി മേയർമാരുമാകും. ദീപ്തി മേരി വർഗീസിനെ ആസൂത്രിതമായി ഒതുക്കി എ ഐ ഗ്രൂപ്പുകാർ മേയർ സ്ഥാനം പങ്കുവയ്ക്കുകയായിരുന്നുവെന്നാണ് ഇപ്പോൾ കൂടുതൽ വ്യക്തമാകുന്നത്. മിനിമോൾ ഐ ഗ്രൂപ്പിന്റെയും ഷൈനി മാത്യു എ ഗ്രൂപ്പിന്റെയും പ്രതിനിധികളാണ്. കെ പി സി സിയുടെ എല്ലാ നിർദ്ദേശങ്ങളെയും മാനദണ്ഡങ്ങളെയും അട്ടിമറിച്ചാണ് മേയറെ തിരഞ്ഞെടുത്തതെന്ന വികാരമാണ് ദീപ്തിയെ പിന്തുണയ്ക്കുന്ന കോൺഗ്രസിലെ വലിയ വിഭാഗം പ്രവർത്തകർ ഉയർത്തുന്നത്. രഹസ്യ വോട്ടിംഗ് വേണമെന്ന സംസ്ഥാന നിർദ്ദേശം ഇവിടെ അട്ടിമറിച്ചു. രഹസ്യ വോട്ടിംഗിന് വേണ്ടി ദീപ്തി അനുകൂലികൾ വാദിച്ചുവെങ്കിലും പ്രാവർത്തികമായില്ല. എ ഗ്രൂപ്പ് നേതാവായ ഡൊമിനിക് പ്രസന്റേഷനും I group നേതാവ് എൻ വേണുഗോപാലും പ്രതിപക്ഷ നേതാവിന്റെ വിശ്വസ്തനായ D C C president Muhammad ഷിയാസും ചേർന്ന് കൗൺസിലർമാരെ വ്യക്തിപരമായി സമീപിച്ച് ഗ്രൂപ്പ് രാഷ്ട്രീയം നടപ്പാക്കുകയായിരുന്നുവെന്നാണ് ദീപ്തി അനുകൂലികൾ വ്യക്തമാക്കുന്നത്. ഇരുപത് കൗൺസിലർമാരുടെ പിന്തുണ ഷൈനി മാത്യുവിനും പതിനേഴ് പേരുടെ പിന്തുണ മിനിമോൾക്കും ലഭിച്ചപ്പോൾ നാല് പേരുടെ പിന്തുണ മാത്രമാണ് ദീപ്തിക്ക് ലഭിച്ചത്. ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത് ആസൂത്രിത ഗൂഢാലോചനയിലേക്ക് തന്നെയാണ്. കെ പി സി സി മാനദണ്ഡ പ്രകാരം തുല്യ വോട്ടുകൾ കിട്ടിയാൽ മാത്രമേ മേയർ പദവി പങ്കുവയ്ക്കാൻ കഴിയുകയുള്ളൂ.
ഇവിടെ ഇത് അട്ടിമറിച്ചുവെന്ന് മാത്രമല്ല, കുറഞ്ഞ വോട്ട് ലഭിച്ച ഐ ഗ്രൂപ്പിലെ വി കെ മിനിമോളെ ആദ്യഘട്ടത്തിൽ മേയറായി തെരഞ്ഞെടുക്കുകയും ചെയ്തു. K P C C നേതൃത്വം ആരെ മേയറാക്കിയാലും അത് അംഗീകരിക്കുമെന്നും ഒരു തർക്കത്തിനും ഉണ്ടാകില്ല എന്ന നിലപാടാണ് ദീപ്തി മേരി വർഗീസ് ആദ്യം മുതലേ കൈക്കൊണ്ടത്. എന്നാൽ മേയർ സ്ഥാനത്ത് നിന്ന് തന്നെ മാറ്റാനായി വലിയ ഗൂഢാലോചനകൾ നടന്നുവെന്നും vdsatheeshan അതിന് എല്ലാവിധ പിന്തുണകളും നൽകിയെന്ന് വ്യക്തമായതോടെ ദീപ്തി മേരി വർഗീസും പാർട്ടിക്കുള്ളിൽ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഇത് സംബന്ധിച്ച് kpcc നേതൃത്വത്തിന് ഇവർ പരാതി നൽകുകയും ചെയ്തു. മെട്രോപൊളിറ്റൻ കമ്മിറ്റി അഥവാ എം പി സിയുടെ ചെയർപേഴ്സൺ സ്ഥാനവും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ടിക്കറ്റും വാഗ്ദാനം ചെയ്ത് ദീപ്തിയെ അനുനയിപ്പിക്കാനുള്ള നീക്കമാണ് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ നടത്തുന്നത്. എറണാകുളത്ത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് മുൻതൂക്കം. അവിടെയാണ് കെ സി വേണുഗോപാലിനെ പിന്തുണയ്ക്കുന്ന ദീപ്തി മേരി വർഗീസ് മേയർ സ്ഥാനത്തേക്ക് ഉയർത്തിക്കാണിക്കപ്പെട്ടത്. ഇതിൽ സതീശൻ അനുകൂലികൾക്ക് താൽപര്യമുണ്ടായില്ല. ലത്തീൻ വിഭാഗത്തിന്റെ എതിർപ്പ് ചൂണ്ടിക്കാണിച്ച് എ ഐ ഗ്രൂപ്പുകൾ രഹസ്യനീക്കം നടത്തിയത് ഈ സാഹചര്യത്തിലാണ്. ഇതിൽ കടുത്ത പ്രതിഷേധം ഇതിനോടകം ഉയർന്നിട്ടുണ്ട്. മുതിർന്ന നേതാവ് അജയ് തറയിൽ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ തുറന്ന വിമർശനമാണ് നടത്തിയത്. ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ നഗ്ന നൃത്തമാണ് അരങ്ങേറിയതെന്നും dcc president ഏകപക്ഷീയമായി ഇടപെട്ടുവെന്നാണ് അജയ് തറയിൽ തുറന്നടിച്ചത്. പാർട്ടിയുടെ വ്യക്തമായ സർക്കുലർ ഉണ്ടായിട്ടും അത് അട്ടിമറിച്ചുവെന്നും എസ് എഫ് ഐയുടെ മൃഗീയ മർദ്ദനമേറ്റ് വളർന്ന നേതാവാണ് ദീപ്തിയെന്നും അത്തരം നേതാവിനെ വെട്ടാൻ ഗ്രൂപ്പുകാർ കൈകോർത്തത് അംഗീകരിക്കാനാവില്ലെന്നും അജയ് തറയിൽ കൂട്ടിച്ചേർത്തു. മാത്യു കുഴൽനാടൻ എം എൽ എയും പ്രതിഷേധമുയർത്തി രംഗത്തു വന്നിട്ടുണ്ട്. സംസ്ഥാനത്തൊട്ടാകെ യു ഡി എഫ് നേടിയ വിജയത്തിന്റെ തിളക്കമാണ് ഈ മേയർ തർക്കത്തിൽ തട്ടി യു ഡി എഫിന് നഷ്ടമായത്. ലത്തീൻ ക്രൈസ്തവ വിഭാഗത്തിന്റെ നിർദ്ദേശത്തിന് കീഴടങ്ങി എന്ന ആരോപണം ഒരു വഴിക്ക്, കെ സി വേണുഗോപാൽ പക്ഷമായതിനാൽ ദീപ്തിയെ സതീശൻ പക്ഷം വെട്ടി എന്ന വാദം മറ്റൊരു വഴിക്ക്, സ്വന്തം സഹപ്രവർത്തകയെ ഗ്രൂപ്പ് രാഷ്ട്രീയം കളിച്ച് ഒതുക്കിയെന്ന യാഥാർത്ഥ്യം വേറെയും. കൊച്ചി കോൺഗ്രസിലെ ഈ വിധം തർക്കങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന യു ഡി എഫിന് വലിയ വെല്ലുവിളിയായി മാറുമെന്നത് ഉറപ്പാണ്.